BJP അധികാരത്തിൽ തുടരുന്നത് കള്ളവോട്ട് കിട്ടിയിട്ടാണെന്നാണ് പ്രതിപക്ഷ നേതാവായുള്ള രാഹുൽ ഗാന്ധി പറയുന്നത്. രാഹുൽ ആ ഒരു പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. എന്തായിരിക്കും അതിന്റെ പിന്നിലെ സത്യം?
അതിൽ പിന്നിൽ ഒരുപാട് ഇത്രയും സംവിധാനങ്ങളുള്ളപ്പോൾ ഒരിക്കലും കള്ളവോട്ടിൽ ഒരു പാർട്ടിക്കാരും അങ്ങനെ വരാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ നിഗമനം.
എന്താണ്? സാധ്യതയില്ല. ഇപ്പൊ നമുക്കറിയാം,
ഇപ്പോൾ കോൺഗ്രസ് ആയിരുന്നാലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു കഴിഞ്ഞാലും BJP ആയിരുന്നു കഴിഞ്ഞാലും ആരും അങ്ങനെ വരാൻ സാധ്യതയില്ല.
ഇതിലൊക്കെ എന്തോന്ന് കള്ളത്തരം കാണിക്കാനാണ് ഇലക്ഷനിൽ. പിന്നെ കള്ളവോട്ട് പണ്ട് തൊട്ടേ ഉള്ളത് തന്നെ, ചെറിയ ചെറിയ മാറ്റങ്ങൾ. ഇപ്പോഴതൊന്നും നടപ്പിലാവില്ല. രാജീവ് ഗാന്ധിയൊക്കെ പറയണതൊക്കെ വെറും പൊളിയായിട്ടേ ആളുകൾ കാണുള്ളൂ.
അങ്ങനെ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, കോൺഗ്രസ്സുകാരിൽ അത്ര ബോധമുള്ളവരൊന്നും ഇതൊന്നും വിശ്വസിക്കില്ല.
അത്ര വൻ ഭൂരിപക്ഷത്തിൽ കള്ളവോട്ട് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം നമ്മുടെ ജനാധിപത്യ രാജ്യത്തില്ലല്ലോ. അതിനുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
കള്ളവോട്ടാണ് അല്ലെന്നുള്ളത് അതിനെ തിരിച്ചറിയാൻ പറ്റുന്ന സാങ്കേതിക വിദ്യകളുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കപ്പെടുന്നത്.
അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്.
ഒരുപാട് മേഖലകളിൽ ഒരുപാട് നല്ല
ആ ഉണ്ട്, കുഴപ്പമില്ല. ഒരുപാട് തുറമുഖം കാര്യങ്ങൾ പല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇല്ലെന്നല്ല പറയുന്നില്ല.
അതുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നതല്ല സത്യം.
അല്ല അല്ല, ഒരിക്കലും ഇല്ല.
ഉണ്ടോ?
എനിക്ക് യോജിപ്പില്ല.
ഇല്ല. എന്താ അതിന്റെ സത്യാവസ്ഥ എന്തായിരിക്കും?
ഇല്ല. ഇപ്പം ഒരാളങ്ങനെ പിന്നെ ഒരാളുടെ വളർച്ചയിൽ ഒരാളിനങ്ങനെ അസൂയപ്പെടും പോലെയുള്ള ഒരു രീതിയാണ്.
അതെ അതെ അതെ.
അതിപ്പോൾ നമ്മളിപ്പോൾ എല്ലാത്തിനും കൂട്ടു നിൽക്കാൻ നോക്കില്ല.